രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി ഹൈന്ദവ ശ്മശാനത്തിന്റെ ശോചനീയാവസ്ഥ ഹിന്ദു ഐക്യവേദി പ്രക്ഷോഭത്തിലേക്ക്. പള്ളുരുത്തിയിലെ ഹൈന്ദവ ശ്മശാനത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ഹൈന്ദവ സംഘടനാ നേതാക്കളുടെ ഒപ്പോടുകൂടി ഹിന്ദു ഐക്യവേദി സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നവീകരണത്തിനായി തുക അനുവദിച്ചിട്ട് മാസങ്ങളായി എന്നാണ് അന്വേഷണത്തിൽ അറിയുവാൻ കഴിഞ്ഞതെന്ന് ഹിന്ദു ഐക്യവേദി ഭാരവാഹികൾ ആരോപിച്ചു. പണി തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് മൃതദേഹം ദഹിപ്പിക്കുന്ന ചൂളകളിൽ ഒന്ന് പൊളിയുകയുണ്ടായി. നാല് ചൂളകളിൽ രണ്ടെണ്ണം മാത്രമാണ് ഉപയോഗപ്രദമായിട്ടുള്ളതെന്നും ഇടക്കൊച്ചി പെരുമ്പടപ്പ് മുതൽ തോപ്പുംപടി വരെയുള്ള ഹൈന്ദവരുടെ ഭവനങ്ങളിലെ മരണാവശ്യത്തിന് ഏക ആശ്രയമാണ് പള്ളുരുത്തിയിലെ ഈ ഹൈന്ദവ ശ്മശാനമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ ആറിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ശ്മശാനത്തിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പള്ളുരുത്തി ദേശത്തുള്ളതായ ഹൈന്ദവ ശ്മശാനത്തിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദിയും ഹൈന്ദവ സംഘടനകളും ശക്തമായ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഈ പന്ത്രണ്ടാം ഡിവിഷനിൽ സ്ഥിതി ചെയ്യുന്നതായ ശ്മശാനത്തിൻ്റെ അവസ്ഥ വളരെയധികം ശോചനീയമാണ്. കോർപ്പറേഷനിലെ പതിമൂന്ന് ഡിവിഷനുകളുടെ ഹൈന്ദവ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതായ ഈ ശ്മശാനത്തിന് അത്യാവശ്യമായ വെള്ളം, അതേപോലെ തന്നെ വെളിച്ചം, അതേപോലെ ശ്മശാനത്തിലെ മൃതശരീരം സംസ്കരിക്കുവാനുള്ളതായ വിറകുകൾ, ഈ വക സാധനങ്ങളുടെ ദൗർലഭ്യമാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്.
NEWS bureau, Palluruthy.